Chelakkara Janakiram കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വന്നിരുന്ന Sky Sports multi brand store Lisieux കോളേജിന് മുൻപിലുള്ള എസ് എസ് ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. Sports goods, trophy, mementos, jersey തുടങ്ങിയവയുടെ എല്ലാ ബ്രാൻഡുകളും മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ sublimation print, shuttle racket string എന്നിവ ചെയ്തു കൊടുക്കുന്നു. Sky Sports multi brand store, Chelakkara.
കാർബൺ സന്തുലിതാവസ്ഥ പ്രവർത്തനം നടപ്പാക്കുന്നതിന് ജില്ലയിൽ ആദ്യമായി ഒറ്റപ്പാലം നഗരസഭയെ തെരഞ്ഞെടുത്തു. പ്രാഥമിക പഠനം പൂർത്തിയാക്കിയതിനു പിന്നാലെയാണ് ഹരിത കേരള മിഷനുമായി സഹകരിച്ച് ആദ്യഘട്ട പ്രവർത്തനങ്ങളിലേക്ക് നഗരസഭ കടക്കുന്നതിന്റെ ഭാഗമായി ഹരിത കേരള മിഷനുമായുള്ള യോഗം ചേർന്നു. അടുത്ത ഘട്ടം തുടങ്ങുന്നതിന്റെ ഭാഗമായി ഇരുപത്തിനാലിന് നിലവിലുള്ള വിദഗ്ധ സമിതിയുടെ വിപുലീകരണം നടക്കും. വൈദ്യുത ഉപഭോഗം കുറയ്ക്കൽ, മാലിന്യ സംസ്കരണം, തരിശുരഹിത നഗരം, പച്ചത്തുരുത്ത് നിർമ്മിക്കൽ തുടങ്ങിയ പദ്ധതികളാണ് നടപ്പാക്കുന്നത്. ആദ്യഘട്ടം മാർച്ച് മാസത്തിനകം പൂർത്തിയാക്കാനും നഗരസഭ തീരുമാനിച്ചു. പ്രാഥമിക പഠനത്തിൽ ഒറ്റപ്പാലം നഗരസഭാ പരിധിയിൽ പുറന്തള്ളിയത് അൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ടൺ കാർബൺ ആണെന്നാണ് കണ്ടെത്തിയിരുന്നത്. രണ്ടു വർഷത്തെ കണക്ക് പ്രകാരം പുറന്തള്ളപ്പെടുന്ന കാർബണിന്റെ അളവ് ഏഴ് ദശാംശം നാല് ശതമാനം കൂടിയതായാണ് പഠനത്തിൽ പറയുന്നത്. നഗരസഭാ പരിധിയിലെ മുപ്പത് വാർഡുകളിൽ നിന്നുള്ള പതിനായിരം വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും വൈദ്യുതി, പെട്രോൾ, ഡീസൽ, പാചകവാതകം തുടങ്ങിയവയുടെ ഉപയോഗം കണക്കാക്കിയാണ് കാർബൺ പുറന്തള്ളൽ വിലയിരുത്തുന്നത്. കാർബൺ ന്യൂട്രൽ ഒറ്റപ്പാലം എന്ന പദ്ധതിയായി ബജറ്റിൽ ഉൾപ്പെടുത്തിയായിരുന്നു പ്രവർത്തനങ്ങൾ. ഒറ്റപ്പാലം നഗരസഭാ chairperson K Janaki Devi, vice chairman K Rajesh, Haritha Kerala mission ജില്ലാ coordinator P Saithalavi, resource person K Sithara, Sasi കോട്ടയിൽ, സെക്രട്ടറി പ്രദീപ് തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. Right vision news, Ottapalam.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.